നമസ്കാരം. മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന നടിയാണ് navya nair. സ്വാഭാവിക അഭിനയം കൊണ്ട് ശ്രദ്ധ നേടിയ നവ്യയ്ക്ക് നിരവധി അവസരങ്ങൾ ലഭിച്ചു. ഇഷ്ടമായിരുന്നു നടിയുടെ ആദ്യ സിനിമ. ചിത്രത്തിൽ നടൻ ദിലീപായിരുന്നു നായകൻ. നന്ദനം എന്ന സിനിമയ്ക്ക് ശേഷമാണ് നവ്യയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. പ്രേക്ഷകർക്ക് ഇന്നും അതിലെ കഥാപാത്രമായ ബാലമണിയാണ് നവ്യ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ നവ്യ ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവെച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ വൈറലാകുന്നത് നവ്യയുടെ പുതിയ വീഡിയോയാണ്. സോഷ്യൽ മീഡിയ അടുത്തെങ്ങും ഒരാളുടെ വിവാഹം ഇത്രയും സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ടാകില്ല. ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹമായിരുന്നു. അഞ്ജു പുതു ജീവിതത്തിലേക്ക് കടന്നത് കഴിഞ്ഞ ദിവസമാണ്. എന്റെ പുതു പ്രതീക്ഷയും സ്വപ്നങ്ങൾക്കും തുടക്കമാകുന്നു എന്ന കുറിപ്പോടെ അഞ്ജു പങ്കുവച്ച കുറിപ്പ് അതിവേഗമാണ് വൈറലായി മാറിയത്. അഞ്ജുവിന്റെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ സിനിമയിലെ സൂപ്പർ താരങ്ങളാണ് എത്തിയത്. നവ്യ നായരും ഐശ്വര്യലക്ഷ്മിയും അടക്കമുള്ള താരങ്ങളാണ് അണിനിരന്നത്. പൊതുജീവിതത്തിലേക്ക് കടന്ന അഞ്ജുവിന് ആശംസകൾ നേർന്നുകൊണ്ട് താരങ്ങൾ എത്തിയപ്പോഴാണ് സിനിമയിലുള്ളവരുമായി ഇത്രയധികം ബന്ധമുണ്ടായിരുന്നോ അഞ്ജുവിന് എന്ന ചിന്ത ആരാധകരിൽ വരുന്നത്. അഞ്ജുവിന്റെ വിവാഹശേഷം പുറത്തിറങ്ങിയ നവ്യയോട് യൂട്യൂബ് ചാനലുകാർ വിവാഹം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊരു ചോദ്യം ചോദിച്ചു. വിവാഹമോ? ഞാൻ ഒരിക്കൽ വിവാഹം ചെയ്തതാണ്, ഇനി വിവാഹം കഴിപ്പിക്കരുത് എന്ന മറുപടിയാണ് നവ്യ നൽകിയത്. അതോടെ നവ്യ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ എത്തി. ജാടയിലുള്ള സംസാരം എന്ന് ചിലർ പറയുമ്പോൾ അത് അവരുടെ തീരുമാനമല്ലേ, എങ്ങനെ മറുപടി പറയണം എന്നുള്ളത് എന്നാണ് ആരാധകരുടെ കമന്റുകൾ. നവ്യയുടെ വീഡിയോസ് ഒക്കെയും സമൂഹ മാധ്യമങ്ങളിൽ ഇടയ്ക്കിടെ നിറയാറുണ്ട്. യൂട്യൂബർ കൂടിയായതുകൊണ്ട് താരത്തിന്റെ മിക്ക വിശേഷങ്ങളും പങ്കിട്ടെത്തും. എന്നാൽ സ്വകാര്യത മുൻനിർത്തിയാണ് പലപ്പോഴും നവ്യ സംസാരിക്കാറ്. രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തൊന്നിന് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ നവ്യ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പത്ത് നവംബർ ഇരുപത്തിരണ്ടിനാണ് സായി കൃഷ്ണയുടെ ജനനം. അടുത്തിടെ സായി കൃഷ്ണയുടെ പിറന്നാളായിരുന്നു. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. എല്ലാവരും ചോദിച്ചത് ഭർത്താവ് സന്തോഷിനെ കുറിച്ച് തന്നെയായിരുന്നു. പണ്ടത്തെ ഫോട്ടോകളിലെല്ലാം സന്തോഷ് നിറഞ്ഞു നിൽക്കുന്നുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മാത്രം എന്താണ് ചിത്രങ്ങളിലൊന്നും കാണാത്തതെന്ന് ചോദിച്ചിരുന്നു. രണ്ടാളും വേർപിരിഞ്ഞോ, പതിനാല് വർഷമായല്ലേ എന്നും പ്രിയപ്പെട്ട നടിയും നർത്തകിയും എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. അതേസമയം ഭർത്താവുമായി വേർപിരിഞ്ഞുവെന്നുള്ള വാർത്തയും ശരിയല്ലെന്നാണ് ആരാധകർ പറയുന്നത്. വേർപിരിഞ്ഞുവെങ്കിൽ ഇത്തരത്തിലുള്ള ചിത്രം പങ്കുവെക്കില്ലായിരുന്നുവെന്നും ഇപ്പോഴും നവ്യയും ഭർത്താവും സന്തോഷത്തിലാണെന്നും പ്രേക്ഷകർ പറയുന്നു. അതേസമയം ഒരിടത്തും സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം കാണാത്തത് ചർച്ചയാവുകയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലോ ഇവന്റുകളിലോ ഒരു വിവാഹത്തിന് പോലും നവ്യയ്ക്കൊപ്പം ഭർത്താവില്ല. തന്റെ ദാമ്പത്യ ജീവിതത്തിൽ അത്രയേറെ സന്തോഷവതിയല്ല നമ്മുടെ navya nair. വിവാഹം ചെയ്തത് ഒരു ബിസിനസ്സുകാരനായതിനാൽ പ്രതീക്ഷിച്ച ദാമ്പത്യ ജീവിതമല്ല നവ്യ നായർക്ക് കിട്ടിയത്. navya nair പലവട്ടം തന്റെ ദുരവസ്ഥ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. നവ്യയുടെ പല ആഘോഷങ്ങൾക്കും ഭർത്താവ് ഉണ്ടാകാറില്ല. എന്തിന് മകനായ സായിയുടെ പിറന്നാളിലും അദ്ദേഹം പങ്കെടുത്തില്ല. നവ്യയുടെ സഹോദരനും അച്ഛനും അമ്മയും മാത്രമാണ് പങ്കെടുക്കാറുള്ളത്. മാത്രമല്ല, നവ്യ പുതിയ കാർ എടുത്തപ്പോൾ, നവ്യ പുതിയ വീട് വാങ്ങിയപ്പോൾ പോലും പാലുകാച്ചിന് പോലും ഭർത്താവ് വന്നിരുന്നില്ല. പല ആഘോഷ പരിപാടികളിലും എന്തിന് ഓണാഘോഷങ്ങൾക്ക് പോലും നവ്യയുടെ കുടുംബം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതോടെ ആരാധകരും ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തയുമായി എത്തി. ഇടവേള അവസാനിപ്പിച്ചുകൊണ്ട് അഭിനയത്തിൽ എന്ന പോലെ നൃത്തത്തിലും സജീവമാണ് നവ്യ. മാതങ്കി എന്ന പേരിൽ നൃത്ത വിദ്യാലയവും നവ്യ നടത്തുന്നുണ്ട്. നവ്യയുടെ നൃത്ത വിദ്യാലയത്തിൽ സെലിബ്രിറ്റികൾ മുതൽ വിദ്യാർത്ഥികളുമുണ്ട്. അതേസമയം പുതിയ സിനിമയുടെ റിലീസിന് കാത്തിരിക്കുകയാണ് navya nair. Soubin Shahir നായകനായി എത്തുന്ന നവ്യയുടെ പുത്തൻ ചിത്രമാണ് പാതിരാത്രി. മമ്മൂട്ടി ചിത്രം പുഴുവിന് ശേഷം രതീന പി ടി സംവിധാനം ചെയ്യുന്ന പാതിരാത്രി സിനിമയുടെ ചിത്രീകരണം എറണാകുളത്ത് വെച്ചായിരുന്നു. രണ്ട് പോലീസുകാരുടെ ജീവിതം പറയുന്നു. ബ്രഹ്മയുഗത്തിനു ശേഷം ഷഹനാദ് ജലാൽ ക്യാമറ ചലിപ്പിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും പാതിരാത്രിക്കുണ്ട്.